പോയില്ല എന്നുള്ളത് ആരോപണമല്ല, പോയില്ല. പക്ഷേ കേരള ഗവൺമെന്റിന്റെ ഫലപ്രദമായ ഇടപെടലാണ് ഈ രൂപത്തിൽ ഊർജിതമായ പ്രവർത്തനങ്ങൾക്ക് അവിടെ പിന്നെ അന്തരീക്ഷം ഒരുക്കിയത് എന്ന വസ്തുത ആ കൂട്ടത്തിൽ ആരും വിസ്മരിച്ചു കളയരുത്.
കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം 11-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സ്ഥിതിഗതികൾ വിലയിരുത്തുവാൻ കേരളത്തിൽ നിന്നും രണ്ട് മന്ത്രിമാരാണ് ഷിരൂരിലേക്ക് എത്തുക. മന്ത്രി AK ശശീന്ദ്രനും PA Muhammad റിയാസുമാണ് ഷിരൂരിലേക്ക് എത്തുക. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് മന്ത്രിമാരുടെ യാത്ര. അർജുന്റെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരിട്ടറിയാനാണ് ഷിരൂരിലേക്ക് പോകുന്നതെന്ന് മന്ത്രി AK Saseendran Oneindia മലയാളത്തോട് പ്രതികരിച്ചു.
തുടക്കത്തിൽ മന്ത്രിമാരാരും, കേരളത്തിൽ നിന്ന് മന്ത്രിമാരാരും അവിടേക്ക് പോയില്ല എന്നൊരു വിമർശനം പൊതുവെ ഉയർന്നിട്ടുണ്ടായിരുന്നു. അതിനോട് എന്താണ് സാർ ഒന്ന് പറയാനുള്ളത്?
പോയില്ല എന്നുള്ളത് ആരോപണമല്ല, പോയില്ല. പക്ഷേ കേരള ഗവൺമെന്റിന്റെ ഫലപ്രദമായ ഇടപെടലാണ് ഈ രൂപത്തിൽ ഊർജിതമായ പ്രവർത്തനങ്ങൾക്ക് അവിടെ പിന്നെ അന്തരീക്ഷം ഒരുക്കിയത് എന്ന വസ്തുത ആ കൂട്ടത്തിൽ ആരും വിസ്മരിച്ചു കളയരുത്.
അർജുന്റെ കുടുംബത്തിനെതിരെ കടുത്ത സൈബർ ആക്രമണം ഉണ്ടാവുന്നുണ്ടല്ലോ.
അല്ല, അതൊക്കെ ഇത്തരം ഘട്ടത്തിൽ കുറെ വകതിരിവില്ലാത്ത ആളുകൾ പെരുമാറുന്ന ഏറ്റവും നീചമായ പ്രവൃത്തിയാണത്. കാരണം അത് ദുഃഖം എന്താണ്, സന്തോഷം എന്താണ്, തമാശ എന്താണെന്ന് തിരിച്ചറിയാത്തൊരു വർഗമായി ഈ സൈബർ പോരാളികൾ മാറുന്നത് അവരുടെ ക്രെഡിബിലിറ്റിക്ക് നഷ്ടമാണ്. ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ ഒറ്റക്കെട്ടായി അതിനെ ചെറുക്കുകയും അത്തരം കാര്യങ്ങൾ ഉണ്ടായാലും പരസ്പരം വിമർശിച്ചുകൊണ്ട് തന്നെ നേരാക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായമല്ലെങ്കിൽ ഇവരുടെ പ്രവർത്തനങ്ങൾ ഇത്രമാത്രം ക്രൂരമാണ് എന്നാണ് ജനങ്ങൾ വിലയിരുത്തുക. അതൊരിക്കലും ശരിയായ നടപടിയല്ല, അപലപനീയമാണ്. മറ്റൊരു തരത്തിൽ ഇന്റർഫിയർ ചെയ്യാനല്ല പോകുന്നത്. നമുക്ക് പൊതുവെ കാര്യങ്ങളൊന്നും നേരിൽ കാണുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്തെങ്കിലും കേരളത്തിന്റെ ഭാഗത്ത് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യാനുണ്ടോ എന്ന് ഡിസ്കസ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നം.
രക്ഷാപ്രവർത്തനത്തിൽ ഇടപെടില്ല, കേരളത്തിന്റെ ഭാഗത്തുനിന്ന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടെങ്കിൽ അത് ചെയ്യുമെന്നും അദ്ദേഹം Oneindia മലയാളത്തോട് പറഞ്ഞു.